അമ്മു അല്ലേ?
അമ്മ.
എത്ര വയസ്സായി സാറേ ഇതിന്?
9 വയസ്സ്.
9 വയസ്സല്ലേ? അപ്പോൾ നമ്മുടെ സർവീസിൽ എത്ര കാലം ഉണ്ടായിരുന്നു
അങ്ങോട്ട് അങ്ങോട്ട്. സർവീസ് അല്ല, ഇപ്പോൾ ഒരു 5-6 മാസം മുതൽ എടുക്കുന്ന, അപ്പോഴാകുമ്പോഴേ എടുക്കൂ.
എടുക്കുന്നത്? ഓ, 6 മാസം മുതൽ.
ഓ, ഒരു 5 മാസം അല്ല 4 5.
അമ്മു,
കിടന്നിട്ട്.
ആ അമ്മുവിന് പോലീസിന്റെ ശബ്ദം മാത്രമല്ല നമ്മളെ ശബ്ദം മനസ്സിലാവും കേട്ടോ, അല്ലേ അമ്മു?
അമ്മ ഇങ്ങോട്ടൊക്കെ ഇവിടെ.
മോനു, മോനു ഉറങ്ങിപ്പോയി.
നെവർ മൈൻഡ്, നെവർ മൈൻഡ്.
ക്ഷീണം, ക്ഷീണാണോ?
കണ്ണ് മാത്രം കണ്ടോ, കണ്ണുകൊണ്ട് മാത്രം. അല്ല, അമ്മ അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ക്ഷീണാണോ?
Head down. ആ, യെസ്, ഗുഡ് ഗേൾ.
നമ്മൾ ഹെഡ് ഡൗൺ പറഞ്ഞ ഹെഡ് ഡൗൺ, ഹെഡ് ഡൗൺ ഇല്ല, നമ്മൾ പറഞ്ഞ കേൾക്കൂല അല്ലേ സാറേ?
എന്ത് പറഞ്ഞാലും ഒരു കോംപ്ലിമെന്റ് കൊടുക്കണം കേട്ടോ എനിക്ക്. ലാസ്റ്റ്
നമ്മൾ പറഞ്ഞ കേൾക്കൂല അല്ലേ?
ചെയ്യും, അല്ല അങ്ങനെയല്ല.
ഹെഡ് ഡൗൺ. ആ, അപ്പൊ അവ തല ഉയർത്തു ചെയ്തേ. ഹെഡ് ഡൗൺ പറഞ്ഞപ്പോ തല ഉയർത്തി. മോനുവിന് എത്ര വയസ്സായി?
മോനിന് 7.5 വയസ്സ്.
ആ, എത്തി എത്തി.
7.5 വയസ്സ്. നമുക്ക് എത്ര എണ്ണം ഉണ്ട് നമ്മളിതിൽ മൊത്തം?
കേണിച്ചിറ കഴിഞ്ഞേ ഉള്ളൂ.
ഇവിടെ വയനാട് ജില്ലയിൽ 8 എണ്ണം.
8 എണ്ണം ഉണ്ട് അല്ലേ? അതിൽ ഇവരാണ് ഏറ്റവും കേമന്മാർ, കേമികൾ.
അങ്ങനെയല്ല, ഇത് ഓരോന്നും ഓരോ ട്രേഡാ. ഇവർ എക്സ്പോസീവ്,
ആ ആ ആ
ഇവിടെ വെക്കാം വണ്ടി.
പിന്നെ അല്ലാണ്ട് ട്രാക്കർ നമ്മൾ കള്ളനൊക്കെ പിടിക്കുന്നില്ല, അതിലുണ്ട്.
ആ ആ
പിന്നെ സെർച്ച് ആൻഡ് റെസ്ക്യൂ ഉണ്ട്, പിന്നെ നാർക്കോട്ടിക് ഉണ്ട്. അങ്ങനെ ഓരോന്നും ഓരോ ഇല്ല, ഇതിൽ എക്സ്പോസീവ്.
ആ ആ അങ്ങനെ ഓരോന്നും ഓരോ എക്സ്പേർട്ട് ആണല്ലേ? ഇവർ എക്സ്പ്ലോസീവിൻ്റെയാണ്. ഒരു കേസന്വേഷണത്തിന്റെ ഭാഗമായി ഈ മോനുവും അമ്മുവും പോലീസ് സേനയ്ക്കൊപ്പം വന്നപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ചിത്രീകരിച്ചത്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം നമ്മൾ അറിയുന്നത് ഇതാ ഈ അമ്മു മരിച്ചു എന്നുള്ളൊരു വാർത്തയാണുള്ളത്. അപ്പോൾ കേരള പോലീസിലെ K9 dog സ്ക്വാഡിലെ അമ്മുവാണ് മരിച്ചത്. അമ്മുവിന് ഉചിതമായൊരു സ്മാരകമാണ് പുത്തൂർവയൽ, വയനാട് കൽപ്പറ്റ പുത്തൂർവയലിലെ പോലീസ് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ അന്ത്യവിശ്രമമൊരുക്കി ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള തപോഷ് ബസുമതാരി പ്രത്യേക താൽപ്പര്യമെടുത്താണ് ഈ സ്മാരകം നിർമ്മിച്ചത്. നിരവധി പ്രമാദമായ കേസുകളുടെ അന്വേഷണത്തിന് പോലീസിനൊപ്പമുണ്ടായിരുന്നു Ammu. Explosive sniffer police dog മരണശേഷവും ഓർമ്മിക്കപ്പെടണമെന്ന സേനാംഗങ്ങളുടെ ജില്ലാ പോലീസ് മേധാവിയുടെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ഒരു സ്മാരകമുള്ളത്. ഇത് കേരളത്തിൽ തിരുവനന്തപുരത്തൊക്കെ പോലീസ് ആസ്ഥാനത്തൊക്കെ ഇങ്ങനെ സ്മാരകം നിർമ്മിക്കുമെങ്കിലും വടക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ ആദ്യമായാണെന്ന് നമ്മളുടെ അഡീഷണൽ SP TN Sajeevan പറയുന്നു.
ഇങ്ങനെ ഉപയോഗിക്കാറുണ്ടോ? ഈ സ്മാരകമായിട്ട് അവരെ ആദരിക്കാറുണ്ടോ സ്മാരകം നിർമ്മിച്ച്?
അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള പെർഫോമൻസ് നടത്തിയ ഡോഗുകളെ ആദരിക്കാറുണ്ട്. ഇതാദ്യത്തെ സംഭവമല്ല, തിരുവനന്തപുരത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ആദരിച്ചിട്ടുണ്ട്.
വയനാട്ടിൽ ഇതാദ്യമാണല്ലേ?
വയനാട്ടിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ്. അമ്മുവിൻ്റെ കാര്യത്തിൽ നമ്മുടെ വയനാട് ജില്ലാ K9 സ്ക്വാഡിലെ പിന്നെ പ്രഗത്ഭയായ ഒരു ഡോഗ് ആയിരുന്നു. ആ സേനാംഗത്തിൻ്റെ, ആ ഡോഗ് സ്ക്വാഡിലെ സേനാംഗത്തിൻ്റെ സ്മരണാർത്ഥമാണ് ഈ ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. നിരവധി പ്രമാദമായ കേസുകളിൽ തെളിവുണ്ടാക്കി തരാനും തുമ്പുണ്ടാക്കി തരാനും സാധിച്ച ഒരു ഡോഗ് സ്ക്വാഡിലെ ഒരു അംഗമാണ്.
അപ്പോൾ ഈ സ്നിഫർ ഡോഗ് വിഭാഗത്തിൽപ്പെട്ട ഒരു ഡോഗായിരുന്നു അമ്മു. അപ്പോൾ 2017-ൽ നടന്ന ഓൾ കേരള ഡ്യൂട്ടി മീറ്റിൽ അമ്മുവിന് എക്സ്പ്ലോസീവ് സ്നിഫർ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡ്യൂട്ടി മീറ്റിലും പങ്കെടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ 24/10/2024-നാണ് അമ്മു മരണപ്പെടുന്നത്. 9 വയസ്സായിരുന്നു. തുടർന്ന് അതിന് സ്മാരകം നിർമ്മിക്കാനുള്ള തീരുമാനമാവുകയും അനുസരിച്ച് പൂർണ്ണ ബഹുമതിയോടുകൂടിയുള്ള ഒരു നല്ലൊരു സ്മാരകം തന്നെ നിർമ്മിക്കുകയും ജനുവരി മാസം 1-ാം തീയതി, 2025 ജനുവരി മാസം 1-ാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ആ സ്മാരകത്തിൻ്റെ പണി പൂർത്തിയാക്കി പുഷ്പചക്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
അമ്മുവിന്റെ പരിശീലകരായ സിവിൽ പോലീസ് ഓഫീസർമാരായ കെ സുധീഷ്, പി ജിതിൻ എന്നിവരുടെ മേൽനോട്ടത്തിൽ കെ-9 സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് ഈ സ്മാരകം ഒരുക്കിയത്. സംസ്കാര ചടങ്ങിൽ അന്തിമോപചാരം അർപ്പിക്കാൻ വയനാട് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി എത്തിയിരുന്നു. അദ്ദേഹം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കല്ലറ പണിത് അത് സ്മാരകമാക്കി മാറ്റിയത്. 2024 ഒക്ടോബർ 24-ന് ഉച്ചയോടെയായിരുന്നു അമ്മുവിന്റെ വിയോഗം. 9 വയസ്സായിരുന്നു. 2017-ൽ കേരള പോലീസ് ഡ്യൂട്ടി മീറ്റിൽ എക്സ്പ്ലോസീവ് സ്നിഫിംഗിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.